Jas Achayans കിച്ചണിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിന്ന് തയ്യാറാക്കാൻ പോകുന്നത് പാലക്ക് ചീര വെച്ച് തോരനാണ്. അതിനായിട്ട് ഞാനിവിടെ പാലക്ക് നന്നായിട്ട് കഴുകി ക്ലീൻ ചെയ്തതിന് ശേഷം ദേ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിനായിട്ടുള്ള തേങ്ങ എടുക്കണം, അതെടുക്കാം. തോരന് ആവശ്യമായിട്ടുള്ള തേങ്ങ ഞാൻ ഇവിടെ എടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് വേണ്ടുന്നത് എരിവിനുള്ള പച്ചമുളക്, പിന്നെ ചെറിയ ഉള്ളി, വേപ്പില, ഇതെല്ലാം കൂടെ അതിനകത്തിട്ടിടാം. പിന്നെ ഇതിലേക്ക് നമുക്ക് ഒരു നുള്ളു മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ഇട്ടു. ഇനി നമുക്ക് ചെറിയ ജീരകമാണ്, ചെറിയ ജീരകം ഞാൻ പൊടിച്ചതാണ്, അത് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് ഒതുക്കിയെടുക്കാം. ഒന്ന് ഒത്തിരി ഒന്നും അരഞ്ഞു പോകരുത്, ജസ്റ്റ് നമ്മൾ തോരൻ ഒതുക്കണ പോലെ ഒന്ന് ഒതുക്കിയെടുക്കാം. അതിനായിട്ട് ഞാനൊരു പാൻ വെച്ചിട്ടുണ്ട്. പാൻ ചൂടായി അതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിനു മുമ്പ് ഞാനിവിടെ അരച്ചെടുത്തിട്ടുണ്ട്. നമ്മുടെ തോരനുള്ള അരപ്പ് ഒതുക്കിയെടുത്തിട്ടുണ്ട്. തേങ്ങയും ഉള്ളിയും പച്ചമുളകും വേപ്പില മഞ്ഞൾപ്പൊടി പിന്നെ ചെറിയ ജീരകത്തിൻ്റെ പൊടി. നമ്മുടെ എണ്ണ ചൂടാകുമ്പോൾ അതിലേക്ക് നമുക്ക് കടുകിട്ട് കൊടുക്കാം. കടുക് പൊട്ടട്ടെ. ഇനി ഇതിലേക്ക് ഞാനിവിടെ ഒരു ചെറിയ സവാള ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് വേപ്പില എടുത്തിട്ടുണ്ട്. അതും കൂടി ഇട്ട് കൊടുക്കാം. കുറച്ച് വെള്ളം ഉണ്ടായിരുന്നു. നമ്മുടെ സവാളയൊക്കെ ആയിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചേക്കുന്ന അരപ്പിട്ട് കൊടുക്കാം. അതിലേക്ക് നമുക്ക് ഉപ്പും കൂടി ചേർക്കാം. ഇതിലേക്ക് നമുക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന പാലക്ക് ചീരയും കൂടി ഇട്ട് കൊടുക്കാം. നന്നായിട്ട് ഇത് മിക്സ് ചെയ്ത് വെച്ചിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ലോ ഫ്ലെയിമിൽ വെച്ച് കരിഞ്ഞു പോരുന്നില്ല. ഒന്നാമത് ഈ പാത്രം ആയതുകൊണ്ട് ചിലപ്പോൾ അടിയിൽ ഇങ്ങനെ പിടിക്കാൻ സാധ്യതയുണ്ട്. എന്നാലും കുഴപ്പമില്ല, വലിയ കുഴപ്പമില്ല. അപ്പോൾ ഇനി അടച്ച് വെച്ച് നമുക്കത് ലോ ഫ്ലെയിമിൽ വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ പാലക് ചീര അതേ തോരൻ ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇടയ്ക്ക് കരണ്ട് പോയപ്പോഴത്തേക്ക് ബാക്കി എടുക്കാൻ പറ്റിയില്ല. ഉപ്പ് ആവശ്യത്തിനുള്ള എല്ലാ കാര്യങ്ങളും നന്നായിട്ടുണ്ട്. നല്ല പോഷക ഗുണമുള്ളതാണ് പാലക് ചീര. എല്ലാവരും ചെയ്ത് നോക്കണം. Thank you.